Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കിളികളുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ സോജുസ് എവിയെറിയിൽ നിന്ന് കുറച്ച് ബേഡ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സോജുസ് ഏവിയറി യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ബേഡ്സാണിത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ബേഡ്സൊക്കെയാണ്. അവർ ഫസ്റ്റ് എഗ്ഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. 2 മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എന്തോ രാത്രി വന്ന് ഇവനെ പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തോ ഒരു എഗ്ഗ് കഴിച്ചിട്ടുണ്ട്. ബാക്കി ഒരു എഗ്ഗ് മാത്രമേ കലത്തിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് നമ്മളൊന്നും അറിയത്തില്ല. പാമ്പായിരിക്കും. ഇവിടെ പാമ്പിൻ്റെയൊക്കെ ചാൻസ് വളരെ കൂടുതലുള്ള ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് കമൻസ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം എന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഫസ്റ്റ് ക്ലച്ചിലുണ്ടായിരുന്ന എഗ്ഗ് നമുക്ക് നഷ്ടമായി. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയൊരു എഗ്ഗായിരുന്നു. എന്നിരുന്നാലും നമ്മളവരെ നമ്മളതുപോലെയാണ് നമ്മൾ കെയർ ചെയ്യുന്നത്. ഇവരുടെ ഫുഡ് കൊടുക്കുന്നത് തേന, കടല മുളപ്പിച്ചത്, പയർ മുളപ്പിച്ചത്, മുതിര മുളപ്പിച്ചത്, ഇതൊക്കെയാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ബേഡ്സിനെ കെയർ ചെയ്ത് കൊണ്ടുവരുന്നത്. ഇതാണ് ഒരു മുട്ട കിടക്കുന്നത്. ലാസ്റ്റ് അവർ മുട്ട വന്നത് പൊട്ടിച്ച് കളഞ്ഞു. എന്നിട്ട് ബാക്കി ഇട്ടേക്കുവാണ് കലത്തിൽ. എന്തായാലും നമുക്ക് അടുത്തൊരു ക്ലച്ചിൽ നമുക്ക് മുട്ട കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇവരുടെയൊക്കെ വളർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻസ് ചെയ്യുക. ഇവരുടെ വളർത്തുന്ന കൂടുതൽ രീതികളും ഇവരുടെ കെയറിങ്ങും ഒക്കെ നിങ്ങൾക്കറിയാവുന്ന പോലെ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളതുപോലെ കെയർ ചെയ്തിട്ട് നമുക്ക് മുട്ടയൊക്കെ നഷ്ടമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അടുത്തൊരു ബ്രീഡിങ്ങിൽ ശരിയായി കിട്ടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസൊക്കെ പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. പാമ്പാണോ കഴിക്കുന്നത് രാത്രിയിൽ, അതൊരു വേറെ വല്ല ജീവികളാണോ എന്ന്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ടാറ്റാ.